ഇടുക്കി തൊടുപുഴയ്ക്ക് സമീപം സ്വകാര്യ ബസ് മറിഞ്ഞ് അപകടം. ബംഗളൂരു തിരുവല്ല അന്തർ സംസ്ഥാന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി ആൽവിൻ തോമസ് ചേരുന്നു. ആൽവിൻ, ഇത് എപ്പോഴായിരുന്നു അപകടം? നിലവിലെ അപകടത്തിൽ എത്ര പേർക്ക് പരിക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
സേതുലക്ഷ്മി, ഏതാണ്ട് ഒന്നര മണിക്കൂർ മുമ്പാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. ഇത് ഇടുക്കി കോട്ടയം അതിർത്തി സ്ഥലമായ നെല്ലാപ്പാറയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. കുറിഞ്ഞി എന്നാണ് ഒരു സ്ഥലപ്പേര്. ആ സ്ഥലത്താണ്, ഒരു വളവിനാണ് ഈ ബസ് മറിയുന്നത്. സൂരജ് ഹോളിഡേയ്സ് എന്ന പേരിലുള്ള ഒരു ബസ്സാണ്, അന്തർ സംസ്ഥാന ബസ്സാണ്. അതായത് ബാംഗ്ലൂരിൽ നിന്ന് തിരുവല്ലയിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഇരുപത്തി എട്ട് പേരോളം ഈ യാത്രക്കാരെ ഈ ബസ്സിലുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്ന വിവരം. ഇതിൽ രണ്ട് പേരുടെ നില അല്പം ഗുരുതരമാണ്. മറ്റ് ആളുകൾ, പരിക്കേറ്റ മറ്റ് ആളുകളെയും ഒക്കെയും തൊടുപുഴയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരം. പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി ആദ്യം തന്നെ നാട്ടുകാരുൾപ്പെടെയുള്ളവർ രംഗത്തെത്തുകയും പെട്ടെന്ന് തന്നെ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ആ ഇപ്പോൾ ക്രെയിൻ ഉൾപ്പെടെ കൊണ്ടുവന്ന ശേഷം ഈ ബസ് ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിന് വേണ്ട നടപടികൾ നടത്തി വരികയാണ്. ഏതാണ്ട് പത്ത് പേർക്ക് പരിക്കുണ്ട്. അതിൽ രണ്ടു പേരുടെ നിലയാണ് അല്പം ഗുരുതരമായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇത് ബാംഗ്ലൂരിൽ നിന്ന് തിരുവല്ലയ്ക്ക് പോയ ഒരു അന്തർ സംസ്ഥാന ബസ്സാണ് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അപകടം നടക്കുന്നത് ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ മുമ്പാണ്. ഒരു കൊടും വളവാണ് ഇവിടെ. ആ വളവിൽ സംഭവം ഈ അപകടം സംഭവിക്കുന്നത്. പക്ഷേ വാഹനം അത്ര അമിത വേഗത്തിലായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഇവിടെ ദൃക്സാക്ഷികളിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന വിവരം. അത്രത്തോളം അപകടം ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പം നമുക്ക് പറയാൻ കഴിയും. ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ ഒരാളുണ്ട്. ചേട്ടാ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
എന്താ സംഭവിച്ചെന്തായിരുന്നു?
വണ്ടി പയ്യെ വന്നേന്നാ പറഞ്ഞേ. ഏ അപ്പോൾ എങ്ങനെയാ സംഭവിച്ചതെന്ന് അറിയില്ല. പെട്ടെന്ന് വന്നു. ഏ ആ പയ്യെ വന്ന വണ്ടി എന്നാ വണ്ടി ഇരുന്ന് പറഞ്ഞേ. പക്ഷെ സംഗതി എങ്ങനെയാണോ വണ്ടി ഇവിടെ മറിഞ്ഞു വീണു. മൂന്ന് പേർക്ക് നല്ല സീരിയസാ. ഇവിടെ അങ്ങോട്ട് പൊളിഞ്ഞിട്ട് ഞങ്ങൾ തുണി വിരിച്ചിട്ട് തുണിയെ കടത്തിയാണ് ഞങ്ങൾ എടുത്തിട്ട് വണ്ടിയെ കയറ്റി വിട്ടത്. അതിൽ മൂന്ന് പേർക്ക് ഇതാ കണ്ടിട്ട്. ബാക്കി എങ്ങനെയുണ്ട് നമുക്ക് എനിക്ക് ആദ്യം നേരം നോക്കാം.
അപ്പൊ തന്നെ പെട്ടെന്ന് എല്ലാവരെയും ആശുപത്രിയിലേക്ക് മാറ്റാൻ
ഇവിടെ കുറിഞ്ഞിലുള്ള ഓട്ടക്കാരാണ് മൊത്തം വണ്ടിയെ കയറി പെട്ടെന്ന് ആൾക്കാരെ കയറ്റി വണ്ടി കയറ്റി വിട്ടത്. എല്ലാവരും കാറേ കുറച്ച് പേരെ കാറേ കയറ്റി വിട്ടിട്ടുണ്ട് എല്ലാവരും. അന്ന് അത് കഴിഞ്ഞപ്പന്നെ പോലീസുകാരും ഈ ഇതൊക്കെ വന്ന വണ്ടി ആംബുലൻസൊക്കെ വന്ന ഓട്ടോയിലും കാറയിലൊക്കെ വണ്ടി കയറ്റി വിട്ടേക്കാണ്.
അതാണ് ആ അപകട സമയം തന്നെ ആ അപകട സമയത്ത് തന്നെ
ആൽവിൻ, ഈ ബസ്സിൽ എത്ര പേരുണ്ടായിരുന്നു അപകട സമയം?
അതായത് എം എൽ എ മാണി കാപ്പൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപകട ഹലോ
ആൽവിൻ, കേൾക്കാവോ?
മറ്റ് മറ്റൊരു ദൃക്സാക്ഷി കൂടി നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഞാൻ അവിടെ വന്നപ്പോൾ കണ്ട ലോട്ടറി നിൽക്കുമായിരുന്നു.
ലോട്ടറി വിൽപ്പന നടത്തുന്ന ആളാണ്.
അവിടെ വന്ന് കണ്ടാണ്ടിരുന്നപ്പം വണ്ടി വന്നിട്ട് ഞാൻ അവിടുന്ന് മാറി നിൽക്കുമായിരുന്നു.
ചേട്ടൻ കണ്ടോ അപകടം നടന്നത്?
അപകടം നടന്ന കണ്ടോ, പതുക്കെ വന്ന വണ്ടിയത്.
എന്നിട്ട് എന്നാ സംഭവിച്ചത്?
പിന്നെ അന്ന് പെട്ടെന്ന് മറിയുമായിരുന്നു കണ്ടത്.
തെന്നി മറിയുമായിരുന്നു.
ആ തെന്നി മറിയുമായിരുന്നു.
ആ വേഗത്തിലായിരുന്നു വണ്ടി,
വേഗത്തിലല്ല, പതുക്കെ വന്ന വണ്ടിയത്.
വളവിലായിരുന്നു അല്ലേ?
വളവിനായിരുന്നു. അവിടുന്ന് വന്ന വണ്ടിയാണ്.
ഈ അപകടം നടന്നവരെ കണ്ടിരുന്നോ?
ഏ ഏ
അപകടം നടന്ന ശേഷം ആളുകളെ അവിടുന്ന് രക്ഷപ്പെടുത്തിയിട്ട്
അവിടെ നിന്ന് നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് വരുന്ന ബൈക്കുകാരും വണ്ടിക്കാരോട് പതുക്കെ നിൽക്കാൻ പറഞ്ഞായിരുന്നു. ഇത്രയും ഞാൻ ഇപ്പം എൻ്റെ ഇത് പരിക്ക് ഒത്തിരി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്.
പരിക്കേറ്റവരുടെ സീരിയസ് ആയിട്ടുള്ള പരിക്കാണോ?
പിന്നെ എന്താണ് കൂടുതൽ വിവരങ്ങൾ കിട്ടിയോ?
സ്ഥിരം ഒരു അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ്.
ഇത് സ്ഥിരം അപകടം നടക്കുന്ന ഒരു മേഖലയാണ്. ഇത് അത്യാ പി ഡബ്ല്യു ഡി അത്യാവശ്യമായിട്ട് നിർദ്ദേശം കൊടുത്ത് ഇത് താഴേക്ക് പോകുന്ന സ്ഥിതി എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഒരു വണ്ടി ഇവിടുന്ന് താഴേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഭിത്തി കെട്ടിയതും ഇതെല്ലാം. അപ്പോൾ അത് പോരാ, കാഷ് ബാരിയേഡ് തന്നെ കൊടുത്ത് ശക്തമാക്കേണ്ടതുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഒരു ദൃക്സാക്ഷി പറഞ്ഞത് ഈ വണ്ടി പതുക്കെയാവുന്നെന്നാണ് പറഞ്ഞത്. പതുക്കെയാ വന്നെങ്കിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ എന്തെങ്കിലും ആകാം. അങ്ങനെയല്ലേ? പതുക്കെ വന്നതുകൊണ്ട് ഉറങ്ങിപ്പോയത് കൊണ്ട് സംഭവിച്ച രണ്ടുപേരുടെ നില അല്പം ഗുരുതരമാണെന്ന് പറയുന്നു. ബാക്കിയുള്ളവരെ തൊടുപുഴയിൽ ഇരു ഇരുപത്താറ് യാത്രക്കാരുണ്ടായിരുന്നു. അവർ തൊടുപുഴ ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്തിരുന്നു, ചാഴികാട് ആശുപത്രി.
ഇവിടുത്തെ ഈ മേഖലയിൽ അപകടം ഒഴിവാക്കാൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകും? പ്രത്യേകിച്ച് സ്പീഡിലെത്തുന്ന വാഹന സ്പീഡ്.
പ്രത്യേകിച്ച് ഇവിടെ വലിയ വളവുണ്ടല്ലോ ഈ പ്രദേശം അല്ലേ?
ഇപ്പോൾ അസംബ്ലി നടക്കുന്ന സമയമാണ്. തിങ്കളാഴ്ച തന്നെ ഇത് പി ഡബ്ല്യു ഡി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തര നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
അതാണ് പാലായുടെ എം എൽ എ മാണി സി കാപ്പനാണ് ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇരുപത്തി എട്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഈ ഇരുപത്തിയെട്ട് യാത്രക്കാരിൽ ഏതാണ്ട് പത്ത് പേർക്ക് മാത്രമാണ് ഈ അപകടത്തിൽ ചെറിയ പരിക്കുള്ളത്. രണ്ട് പേർക്ക് ഗുരുതര പരിക്ക് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ ഭാഗ്യം തുണച്ചിട്ടുണ്ട്. കാര്യം വലിയൊരു വളവാണിത്. വാഹനം വലിയ തോതിൽ വേഗത്തിലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ ക്രാഷ് ബാരിയിൽ അടക്കം ഇടിച്ച് താഴേക്ക് പോകേണ്ട ഒരു സ്ഥിതി ഉണ്ടായേനെ. പക്ഷേ താഴേക്ക് അല്പം കൊക്ക പോലൊരു സ്ഥലമാണ്, താഴ്ന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ ആ പ്രദേശത്തേക്ക് വീഴേണ്ട ഒരു സാഹചര്യം ഉണ്ടായേനെ. പക്ഷേ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ മറ്റോ ആകാം ഈ അപകട കാരണം എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമികമായ ഒരു വിലയിരുത്തൽ. അത് കൂടുതൽ വിശദ വിലയിരുത്തൽ വേണ്ടി വരും. എന്താണ് സംഭവിച്ചത്, അപകടത്തിൽ സംഭവിച്ചതെന്നുള്ളത് കൂടുതൽ വിശദമായ പരിശോധനകൾ നടത്തുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പോലീസും അതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പും ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരും ഇവിടെ എത്തിച്ചേർന്നു. നാട്ടുകാരാണ് പ്രാഥമികമായി രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഓട്ടോ സ്റ്റാൻഡ്, കുറിഞ്ഞി ഓട്ടോ സ്റ്റാൻഡിലുള്ള ഓട്ടോറിക്ഷയിൽ തൊഴിലാളികളാണ് പെട്ടെന്ന് ഇവിടെ എത്തുകയും ബസ്സിനുള്ളിൽ നിന്ന് പരിക്കേറ്റവരെ പുറത്തേക്ക് എത്തിക്കുകയും അവരെ ആശുപത്രി തൊട്ടടുത്ത് തന്നെയാണ് തൊടുപുഴയിലേക്കുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. ഇപ്പോൾ രണ്ട് പേരുടെ നില മാത്രമാണ് ഗുരുതരമായി തുടരുന്നത്. ഒരാൾക്ക് കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. മറ്റ് പത്ത് പേർക്കാണ് ചെറിയ നിസ്സാര പരിക്കുകൾ ഉള്ളത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇവരൊക്കെയും ഈ ബാംഗ്ലൂരിൽ നിന്ന് തിരുവല്ലയിലേക്കുള്ള യാത്രാമധ്യേ പോകേണ്ട ഇറങ്ങേണ്ട യാത്രക്കാരായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പലയിടങ്ങളിലും യാത്രക്കാർ ഇറങ്ങിയ ശേഷം മറ്റ് ഉണ്ടായിരുന്നത് ഇരുപത്തിയെട്ട് യാത്രക്കാരാണ് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഏതായാലും വലിയൊരു അപകടമായിരുന്നു. പക്ഷേ ഭാഗ്യം തുണച്ചു എന്ന് തന്നെ വേണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കാര്യം. ബസ് ഒന്ന് ഒരിക്കൽ കൂടി മറിഞ്ഞിരുന്നെങ്കിൽ വലിയ താഴ്ചയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ പരിക്കേറ്റവരെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി ആൽവിൻ, ഇടുക്കി തൊടുപുഴയ്ക്ക് സമീപം സ്വകാര്യ ബസ് മറിഞ്ഞുള്ള അപകടമാണ്. ബംഗളൂരു തിരുവല്ല അന്തർ സംസ്ഥാന ബസ്സാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഇത് സ്ഥിരമായി അപകടമുണ്ടാകുന്ന ഒരു സ്ഥലം എന്നാണ് Mani C Kappan M L A അടക്കമുള്ളവർ സംസാരിച്ചത്. മൂന്ന് പേരുടെ നില, ഇരുപത്തെട്ട് പേരായിരുന്നു ഈ ബസ്സിലുണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേരുടെ അപകട നില, അത് ചെറിയ കുറച്ച് ഗുരുതര പരിക്കുകൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ദൃക്സാക്ഷികളിൽ നിന്ന്, അവരുടെ മൊഴിയിൽ, അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ആൽവിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്.